ഗൾഫ് പ്രവാസിയുടെ നെഞ്ചിൽ തീ കോരിയിട്ട് ഒരു പുതിയ വാർത്ത. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം മുഴുവൻ ടിക്കറ്റിന് കൊടുക്കേണ്ടി വന്നാൽ എങ്ങനെയുണ്ടാകും? നാട്ടിലെ യാത്രയ്ക്ക് ഇനി ഭീമമായ തുക നൽകണം. അതെ, യു എ ഇയിൽ നിന്നുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മലയാളി പ്രവാസികൾക്ക് ഇത് താങ്ങാനാകുമോ? പൂർണ്ണ വിവരങ്ങളിലേക്ക് കടക്കാം. ഇൻഡിഗോ വിമാന സർവീസുകളിലുണ്ടായ തടസ്സങ്ങളും റദ്ദാക്കലുകളും യു എ ഇയിലെ തിരക്കേറിയ യാത്രാ സീസണും ചേർന്നാണ് ഈ ഭീമമായ വർധനവിന് പ്രധാന കാരണമായി വിലയിരുത്തുന്നത്. നിലവിലെ സ്ഥിതി യാത്രക്കാരുടെ ബഡ്ജറ്റിനെ ആകെ ബാധിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. Clear trip media east board അംഗമായ സമീർ ബാഗുളിനെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതാണിത്. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആഴ്ചയിൽ ഇരുന്നൂറ്റി ഇരുപതിലധികം സർവീസുകൾ ഇൻഡിഗോ സർവീസ് നടത്തുന്നുണ്ട്. ഈ റൂട്ടിലെ ഏറ്റവും കൂടുതൽ യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്നതും ഇൻഡിഗോയാണ്. അവരുടെ സർവീസുകളിലുണ്ടായ തടസ്സങ്ങൾ വ്യക്തിഗതവും തൊഴിൽപരവുമായ ജീവിതത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലേക്കും ദുബായിലേക്കും വിനോദസഞ്ചാരത്തിനായി യാത്ര ചെയ്യുന്നവരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. വെറും അവധിക്കാലം വരുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് ഈ എയർലൈൻസുകൾ ഈ കൊള്ള നടത്തുന്നത്? നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. വർഷത്തിൽ ഒരിക്കൽ മാത്രം നാട്ടിൽ പോകാൻ കഴിയുന്ന ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഈ എണ്ണൂറ് ദിർഹം എന്നത് വലിയൊരു തുകയാണ്. ഇത് വീട്ടിലെ ഒരു മാസത്തെ ചെലവാകാം, അല്ലെങ്കിൽ കുട്ടികളുടെ ഫീസാകാം. വേനലവധി, ഈദ്, ക്രിസ്മസ് തുടങ്ങി സീസണുകൾ വരുമ്പോൾ ടിക്കറ്റ് നിരക്കുകൾ റോക്കറ്റ് പോലെയാണ് കുതിച്ചുയരുന്നത്. ഈ അവസരം മുതലെടുത്ത് എയർലൈനുകൾ പ്രവാസികളെ ചൂഷണം ചെയ്യുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പ്രവാസി ക്ഷേമം വാഗ്ദാനം ചെയ്യുന്ന സർക്കാരുകൾ ഈ കൊള്ളയ്ക്കു നേരെ കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? അടിയന്തരമായി ഒരു ടിക്കറ്റ് നിരക്ക് നിയന്ത്രണം സംവിധാനം വേണ്ടേ? അപ്പോൾ യു എ ഇയിൽ നിന്നുള്ള യാത്രാ ചെലവേറിയ ഈ അവസ്ഥയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ഇടപെടൽ ആവശ്യമാണ്. നിങ്ങൾ ഒരു പ്രവാസിയാണെങ്കിൽ ഈ ടിക്കറ്റ് വർധനവ് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ഉടൻ താഴെ കമന്റ് ചെയ്യുക. ഈ അനീതിക്കെതിരെ നിങ്ങളുടെ ശബ്ദം ഉയർത്താൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സർവീ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വാർത്തയുമായി ഉടൻ കാണാം.